साथियों, मैं एक बार फिर आप सभी को आज के इस आयोजन के लिए अपनी शुभकामनाएं देता हूं। केरला ग्लोबल मैरीटाइम ट्रेड का बड़ा सेंटर बने और हजारों नई जॉब्स क्रिएट हो, इस दिशा में भारत सरकार राज्य सरकार के साथ मिलकर काम करती रहेगी। मुझे पूरा विश्वास है कि केरला के लोगों के सामर्थ्य से भारत का मैरीटाइम सेक्टर नई बुलंदियों को छुएगा।
സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഓരോരുത്തർക്കും ഇന്ന് ഈ പരിപാടി ഉദ്ഘാടന ചടങ്ങിലേക്ക് എത്തിയതിന് നിങ്ങൾക്ക് ഓരോരുത്തർക്കും ശുഭാശംസകൾ നേരുകയാണ്. കേരളം ഗ്ലോബൽ മാരിടൈം ട്രേഡിന്റെ വലിയ സെന്ററായി മാറണം. ആയിരക്കണക്കിന് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കപ്പെടണം. ഈ ദിശയിൽ ഭാരത സർക്കാർ സംസ്ഥാന സർക്കാരിനൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്നു. എനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്, കേരളത്തിലെ ജനങ്ങളുടെ കഴിവ് ഭാരതത്തിന്റെ മാരിടൈം സെക്ടറിന്റെ പുതിയ വെല്ലുവിളികൾ ഏറ്റെടുക്കുന്നതിന് വിജയകരമായി മുന്നോട്ട് വരുമെന്ന്.
നമുക്ക് ഒരുമിച്ച് നമുക്ക് ഒരുമിച്ച് ഒരു വികസിത് കേരളം പടുത്തുയർത്താം. ജയ് കേരളം, ജയ് ഭാരത്.
നമുക്കൊരുമിച്ച് ഒരു വികസിത കേരളം പടുത്തുയർത്താം. ജയ് കേരളം, ജയ് ഭാരതം.
धन्यवाद।
വളരെയധികം നന്ദി.
Vizhinjam Thuramukham രാജ്യത്തിന് സമർപ്പിച്ചിരിക്കുന്നു. വികസനത്തിൽ പുതിയ കാൽവയ്പാണ്. പ്രധാനമന്ത്രിയുടെ നാൽപ്പത്തിയഞ്ച് മിനിറ്റ് നീണ്ട പ്രസംഗം അവസാനിക്കുകയാണ്. കേരള വികസനത്തിന് വേണ്ടി കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ പദ്ധതികൾ എണ്ണിപ്പറഞ്ഞുകൊണ്ടും വികസനത്തിൽ ഒരുമിച്ച് മുന്നോട്ട് പോകാം എന്ന സന്ദേശം നൽകിക്കൊണ്ടുമായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രസംഗം. പഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട പരാമർശങ്ങൾ ഒരുപക്ഷെ അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുണ്ടാകുമെന്ന് സൂചനയുണ്ടായിരുന്നെങ്കിലും അത്തരം പരാമർശങ്ങളിലേക്ക് അദ്ദേഹം പോയില്ല. അതേസമയം തന്നെ മാർപ്പാപ്പയ്ക്ക് അന്ത്യാഞ്ജലി അർപ്പിക്കുന്നു, കേരളത്തിന്റെ മണ്ണിൽ നിന്ന് ഒരിക്കൽ കൂടി അദ്ദേഹത്തെ ഓർക്കുന്നു എന്നുൾപ്പെടെ പരാമർശമുണ്ടായിരുന്നു പ്രധാനമന്ത്രിയുടെ പ്രസംഗം. വിഴിഞ്ഞം വികസിത ഭാരത സങ്കല്പത്തിന് കരുത്തേകും എന്നതാണ് പ്രധാനമന്ത്രിയുടെ പ്രധാനപ്പെട്ട ഒരു പരാമർശം. മുപ്പത് വർഷമായി അദാനി ഗുജറാത്തിൽ തുറമുഖം നടത്തുന്നുണ്ട്. പക്ഷേ ഇത്രയും വലിയ തുറമുഖം കേരളത്തിലാണ് ഉള്ളത്. ഗുജറാത്തിലെ ജനങ്ങൾ അവരുടെ പരാതി ഒരുപക്ഷെ അദാനി കേൾക്കേണ്ടി വരും. ഇടയ്ക്ക് രാഷ്ട്രീയ പരാമർശവും പ്രധാനമന്ത്രി നരേന്ദ്ര മോദിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരുന്നു. ഇന്ത്യ സഖ്യത്തിലെ പ്രധാനിയാണ് പിണറായി, ശശി തരൂരും ഇവിടെയുണ്ട്.
ചടങ്ങിൽ പങ്കെടുത്ത എല്ലാ.
എല്ലാവരും ഈ വേദിയിലുണ്ട്. ഇത് പലരുടെയും ഉറക്കം കെടുത്തും.